ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ് അഹമ്മദാബാദ് വിമാന ദുരന്തം. ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിമാനം നിലത്ത് പതിക്കുകയും അവിടുന്ന് വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അതായത് ബി ജെ ഹോസ്റ്റലിൽ ചെന്ന് അത് പതിച്ച് അവിടുന്ന് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതാണ്. ഒരു പതിനാറ് വയസ്സുകാരനായ ഒരു കുട്ടിയാണ് ഈ ഒരു വീഡിയോ പകർത്തിയത്. അത് ഈ ഒരു വിമാനം താഴെ കൂടെ പറക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് കൂട്ടുകാരനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടി മൂന്നാമത്തെ നിലയിൽ കയറി ആ ഒരു വിമാനത്തിന്റെ വീഡിയോ എടുത്ത സമയത്താണ് താൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. എന്തായാലും അതുടനെ തന്നെ തന്റെയും തന്റെ അച്ഛന്റെയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തു. അതോട് തന്നെയാണ് ജനങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതും ആ ഒരു വിമാന ദുരന്തത്തിന്റെ തത്സമയമായിട്ടുള്ള ആ ഒരു ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ കണ്ടത്. എന്തായാലും ഈ ഒരു വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ഒരേ ഒരു വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ. ആളുകൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എങ്ങനെയാണ് വിശ്വാസ് കുമാർ ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. കാരണം കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരും, അതുമാത്രമല്ല ഈ വിമാനം പതിച്ച സ്ഥലത്തെ ആ ബി ജെ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളടക്കം പരിസരവാസികളടക്കം എല്ലാവരും മരണപ്പെട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെയായിരുന്നു ഇത് സംഭവിച്ചത്. ഈ ഒരു വിമാനം ചെന്നാൽ ബി ജെ ഹോസ്റ്റലിൽ വന്ന് വീഴുന്നതും ആ ഒരു പൊട്ടിത്തെറിക്കുന്നതിന് ഇടയിലുള്ള ചെറിയ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടത്. വിശ്വാസ് കുമാർ നടന്നു വരുന്ന വീഡിയോ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അത് ഏറെ വൈറലായത്. അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ആളുകൾ അപ്പോഴും വിശ്വസിക്കുന്നില്ല. അത് ആ വീഡിയോയിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതായത് ഈ ഒരു പൊട്ടിത്തെറിച്ച വിമാനത്തിൽ നിന്നാണ് വിശ്വാസ് കുമാർ ഇറങ്ങി വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതൊട്ടും ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാൽ അതിൽ അതിശയം എന്ന് പറയുന്നത് വെച്ചാൽ വിശ്വാസ് കുമാർ ഒരു അപകടത്തിൽ വീണതിന് ശേഷം കയ്യിൽ മൊബൈൽ ഫോണും തൂക്കി വെച്ച് വളരെ കൂളായിട്ടാണ് നടന്നു വരുന്നത്. അതും ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പിന്നീടാണ് ഈ ഒരു വിമാനത്തിൽ വിശ്വാസ് കുമാർ ഉണ്ടായിരുന്നോ എന്നൊക്കെ. കാരണം എങ്ങനെ ഒരാൾക്ക് ഇത്ര കൂളായിട്ട് ഇറങ്ങി വരാൻ, അല്ലെങ്കിൽ ഇത്രയും ഒരു അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു കൂസലും ഇല്ലാതെ ഇറങ്ങി വരാൻ സാധിക്കുന്നു എന്നുള്ള നിരവധി ചോദ്യങ്ങൾ തന്നെയായിരുന്നു ജനങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോഴിത് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അതായത് വിശ്വാസ് കുമാർ നടന്ന് പോകുന്നു. അതായത് ഈ വിമാന ദുരന്തത്തിന് തൊട്ട് മുൻപ് നടന്ന് ആ ഒരു ദുരന്ത മുഖത്തിലേക്ക് കയറി പോകുന്നത്, കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഒരു പൊസിഷനുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുന്നത്. ശരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നും വിശ്വാസ് കുമാർ ആ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്ന ആളെ അല്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അത്തരത്തിലാണ് ആ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. കണ്ടിട്ടും എനിക്ക് ആ വീഡിയോ എഡിറ്റഡ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം വിശ്വാസ് കുമാർ നേരെ ആ ഒരു എൻറ്റർ ചെയ്യുന്ന സമയത്ത് ഈ വിശ്വാസ് കുമാറിന്റെ നിഴലൊന്നും അവിടെ കാണുന്നില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത് വളരെ എഡിറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അല്ലെങ്കിൽ തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു വിമാനം യാത്ര ചെയ്ത ആൾക്കാരുടെ ആ ഒരു ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ ഇതിൽ വിശ്വാസ് കുമാർ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും വിശ്വാസ് കുമാർ ആ യാത്രയിൽ ഉണ്ടായിരുന്നു. അയാൾ വളരെ അത്ഭുതകരമായിട്ട് തന്നെയാണ് രക്ഷപ്പെട്ടത്, അതിൽ യാതൊരു സംശയമില്ല. എന്നായെങ്കിൽ ഈ ഒരു വിമാന ദുരന്തം നടന്ന് പിറ്റേന്ന്, അതായത് വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടു എന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നതിന് ആ ഒരു തൊട്ട് പിന്നാലെ തന്നെ ഈ ഒരു അതോറിറ്റി ഇതിന്റെ ഒരു സത്യാവസ്ഥ കണ്ടെത്തുമായിരുന്നല്ലേ. ഇത് ഫേക്ക് ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ പറഞ്ഞിരുന്നത് വിശ്വാസ് കുമാർ അതിൽ യാത്ര ചെയ്തിരുന്ന ആളല്ല എന്നുള്ളത്. കാരണം അവർക്കത് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നതേ ഉള്ളൂ. എന്നാൽ ഈ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഭയങ്കരമായിട്ട് വൈറലാവുകയാണ്. അയാൾ രക്ഷപ്പെട്ടത് അയാളുടെ ഭാഗ്യം തുണച്ചു എന്ന് വേണം പറയാൻ. അപ്പം ആ ഒരു അവസരത്തിലും ഇപ്പോഴും ആ ഒരു വിശ്വാസ് കുമാറിനെ ഇങ്ങനെ ആളുകൾ ക്രൂശിക്കുന്നതിൽ ഇത്തരത്തിലുള്ള എഡിറ്റഡ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്തിനാണ് ഈ ഒരു വിഷയം വേറൊരു ലെവലിൽ കൊണ്ടെത്തിക്കുന്നതെന്ന് അറിയില്ല. ഇദ്ദേഹം യു കെയിലാണ് സ്ഥിരതാമസമാക്കിയിരുന്നത്. ഭാര്യയും മക്കളുമുണ്ട്. വീട്ടിൽ ഇവിടെ നാട്ടിലെ ബന്ധുക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ വിശ്വാസ് കുമാറിനും സഹോദരനും വന്നത്. കൂടെ ഉണ്ടായിരുന്ന സഹോദരനും മരണപ്പെടുകയാണ് ചെയ്തത്. വിശ്വാസ് കുമാർ ആ പതിനൊന്ന് എ സീറ്റിൽ ഇരുന്ന്, അത് എമർജൻസി എക്സിറ്റിന് അടുത്തിരുന്നത് കൊണ്ടാണ് താൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്നാണ് വിശ്വാസ് പറയുന്നത്. കൂടുതലൊന്നും ആ ഒരു ട്രോമയിൽ നിന്ന് ഇപ്പോഴും അദ്ദേഹം കരകയറിയിട്ടില്ല. എന്തായാലും ഈ ഒരു വീഡിയോയ്ക്കൊപ്പം തന്നെ മറ്റൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വൈറലാവുകയാണ്. ആ ഒരു വീഡിയോയ്ക്ക് ജനങ്ങളുടെ രോഷമാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഇന്ത്യ ഇപ്പോഴും ദുഃഖിക്കുമ്പോഴും ആ ദുഃഖത്തിന് എട്ട് ദിവസത്തിന് ശേഷം ഗുരുഗ്രാമിൽ അവരുടെ ഓഫീസിൽ, അതായത് എയർ ഇന്ത്യയുടെ ഓഫീസിൽ നടന്ന ഒരു ഡി ജെ പാർട്ടിയിൽ എയർ ഇന്ത്യയുടെ സീനിയർ എക്സിക്യൂട്ടീവുകൾ നൃത്തം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇരുന്നൂറ്റി എഴുപത് പേരുടെ ജീവൻ ആ ഒരു എയർ ഇന്ത്യ കമ്പനിയുടെ ലാഭത്തിന് വേണ്ടി കമ്പനി മനഃപൂർവ്വം കൊണ്ട് ഈ ഇരുന്നൂറ്റി എഴുപത് പേരുടെ ജീവൻ മൊത്തത്തിൽ തകർത്ത് തരിപ്പണമാക്കിയതാണോ എന്നുള്ളൊരു സംശയം കൂടി ഈ ഒരു വീഡിയോയിലൂടെ ഉയരുന്നുണ്ട്. കാരണം ഇരുന്നൂറ്റി എഴുപത് പേരുടെ ജീവൻ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ എത്രയോ മക്കൾ അനാഥരായി, എത്രയോ മക്കൾക്ക് അമ്മയും അച്ഛനൊക്കെ നഷ്ടമായി, കുടുംബമെല്ലാം തകർന്ന് ശിഥിലമായി. എന്നിട്ട് പോലും ഒരു ദുഃഖമില്ല എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് എയർ ഇന്ത്യയിലെ ജീവനക്കാർ ഈ ഒരു അപകടം നടന്ന് എട്ട് ദിവസമാകുന്നതിന് മുന്നേ അവരുടെ ഓഫീസിലെ ഡി ജെ പാർട്ടിയും കേക്കും മുറിച്ച് ആടി ഉല്ലസിച്ച് തുള്ളിയാടുന്നത്. തീർച്ചയായും ഇത് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം തന്നെയാണ് അല്ലേ? കാരണം ഹൃദയം എന്നൊരു സംഭവം ഇവരുടെയൊക്കെ ശരീരത്തിലുണ്ടോ എന്നാണ് നവമാധ്യമങ്ങളടക്കം ജനങ്ങൾ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ ചോദിക്കുന്നത്. കാരണം ഇതിലെ ഈ ഒരു ജീവനക്കാർക്കും യാതൊരു ദുഃഖമോ ഒന്നും തന്നെയില്ല. ഓരോ ദിവസവും എയർ ഇന്ത്യയുടെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു, അത് തിരിച്ച് സാങ്കേതിക തകരാറുണ്ടാകുന്നു, തിരിച്ചതിനെ വിളിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിലെ യാത്രക്കാർ തന്നെ ഇപ്പോൾ എയർ ഇന്ത്യയുടെ വിമാനം ബുക്ക് ചെയ്ത് അതിൽ യാത്ര ചെയ്യുന്നത് അതീവ ഭയത്തോടു കൂടി തന്നെയാണ്.
അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയാൽ എത്തി, ഇല്ലെങ്കിൽ തീർന്നു. അങ്ങനത്തെ ഒരു നൂൽപാലത്തിൽ കൂടിയാണ് ഇപ്പോൾ എയർ ഇന്ത്യയിലെ യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഇവർ ഈ ഒരു ഡി ജെ പാർട്ടിയൊക്കെ മാറ്റി വെച്ച്, അതായത് എയർ ഇന്ത്യയുടെ വിമാനം കൂടുതൽ ജനങ്ങൾക്ക് ഒരു ഭയമൊന്നും ഉണ്ടാകാതെ സുരക്ഷിതമായിട്ടുള്ള രീതിയിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം എയർ ഇന്ത്യ കമ്പനി ഒരുക്കേണ്ട സമയമാണിത്. ഇവർക്കെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. എന്നിട്ടും ഇതിലൊന്നും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാതെയാണ് ഡി ജെ പാർട്ടിയും ആഘോഷങ്ങളുമായിട്ട് ഇവർ തകൃതിയായിട്ട് വേറൊരു ലോകത്ത് നിൽക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്ന ഈ വീഡിയോയ്ക്ക് നിരവധി പേരിപ്പോൾ രോഷാകുലരാണ്. അതായത് ആ വീഡിയോയ്ക്ക് താഴെ ജനങ്ങൾ, കേരളത്തിൽ ഇന്നതുപോലെ തന്നെ കോടാനുകോടി കണക്കിനുള്ള നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ ഇപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ രോഷാകുലരായിക്കൊണ്ട് തന്നെയാണ് കമന്റുകൾ ചെയ്യുന്നത്. ഈ ഒരു ദുരന്തത്തിന് ശേഷം പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തിരികെ വാങ്ങുന്നതിനായി നിരവധി പേർ ഇപ്പോഴും ആശുപത്രികളുടെ മോർച്ചറികളുടെ മുന്നിൽ കാത്തു നിൽക്കുകയാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ജൂൺ ഇരുപത്തൊന്ന് വരെ തിരിച്ചറിഞ്ഞ ഇരുന്നൂറ്റി ഇരുപത് മൃതദേഹങ്ങളിൽ ഇരുന്നൂറ്റി രണ്ടെണ്ണം മാത്രമാണ് തിരിച്ചത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. അതായത് ഈ ഡി എൻ എ സ്ഥിരീകരണത്തിന് വേണ്ടിയിട്ട് നിരവധി മൃതദേഹങ്ങളാണ് മോർച്ചറിയിൽ ഇപ്പോഴും ഉള്ളത്. കാരണം പ്ലെയിൻ പൊട്ടിത്തെറിച്ച് ഓരോ മൃതദേഹവും കത്തിക്കരിഞ്ഞ ഒരു അവസ്ഥയിലാണ്. തല വേറൊരു ഭാഗത്ത്, കൈകാലുകൾ വേറൊരു ഭാഗത്ത്, അതുപോലെ ഇടലുകൾ വേറൊരു ഭാഗത്ത്, അങ്ങനെ ഇതെല്ലാം കിടക്കുകയാണ്. ഇത്തരത്തിലൊരു അതിദാരുണമായിട്ടുള്ള ഒരു അപകടം നടന്നിട്ടും എയർ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്കൊന്നും ഒരു കുലുക്കവുമില്ല എന്നത് നാണക്കേട് തന്നെയാണ്. ജൂൺ ഇരുപതിന് നടന്ന ആഘോഷത്തിന്റെ ഫലമായിട്ട് എയർ ഇന്ത്യ കേന്ദ്രീകരിച്ച് ഒരു അഴിമതി ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ Abraham Zachariah, Bangalore international airport ലിമിറ്റഡിന്റെ ജനറൽ മാനേജർ സമൃദ്ധ് കോട്ടിയൻ എന്നിവർ പങ്കെടുത്തതായിട്ടാണ് സൂചന. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ ബോയിങ് എഴുന്നൂറ്റി അൻപത്തി ഏഴ് ഡ്രീം ലൈനിന്റെ ഒരു സർവീസ് ഉൾപ്പെടെയുള്ള ഈ വിമാനത്താവള ഗ്രൗണ്ട് സർവീസുകൾ നിയന്ത്രിക്കുന്നതും സിംഗപ്പൂരിലെ എസ് എ ടി എസ് ലിമിറ്റഡും ടാറ്റ ഗ്രൂപ്പിന്റെ എയർ ഇന്ത്യ ലിമിറ്റഡും തമ്മിലുള്ള സംയുക്ത സംരംഭമായ A I S A T S ആണ്. ജൂൺ പന്ത്രണ്ടിന് പറന്നുയർന്ന് അധികം താമസിയാതെ അഹമ്മദാബാദിലെ ജനസാന്ദ്രതയുള്ള പ്രദേശത്തെ ഒരു ഹോസ്റ്റൽ, അതായത് ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിലത്തുണ്ടായിരുന്ന നിരവധി പേരോടൊപ്പം ഈ ഒരു വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും മരിച്ചു. ഇവരിൽ ഭൂരിഭാഗവും ഗുരുതരമായിട്ട് പൊള്ളലേറ്റതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ ഫോറൻസിക് ഡി എൻ എ സംവിധാനം ഉൾപ്പെടെ ചെയ്യേണ്ടതായി വന്നു. എന്തായാലും ഈ ഒരു വീഡിയോ പുറത്ത് വന്നതോടുകൂടി ക്ഷമയുടെ ഒരു തുറന്നു പറച്ചിലുമായിട്ട് എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരും രംഗത്ത് വന്നിട്ടുണ്ട്. കൂടാതെ ഇൻഡോ ഏഷ്യൻ ന്യൂസ് സർവീസിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ഇവർ അഗാധമായിട്ട് ക്ഷമ ചോദിക്കുന്നതായിട്ടും എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരെ ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു ക്ഷമയൊന്നുമല്ല. ഈ ഒരു വീഡിയോ വൈറലായതോടുകൂടി തന്നെ വലിയ രീതിയിൽ ഒരു ജനങ്ങൾ രോഷാകുലരായി നിൽക്കുമ്പോൾ അവര് സ്വാഭാവികമായിട്ട് പറഞ്ഞ ഒരു ക്ഷമ തന്നെയാണ്. കാരണം ഇത്രയും ഇവർക്കൊരു ദുഃഖമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ഒന്നും അവർ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇടില്ലായിരുന്നു.